അതുപോലെ തന്നെ ചില ചില ആളുകൾ പറയുകയും ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ കൂടോത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതിനൊരു വാലിഡിറ്റി ഇല്ല എന്നുള്ളത്. അത് നമ്മളങ്ങനത്തെ ഒരു കാര്യം നമുക്ക് പണി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കിട്ടുന്നുള്ളൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. സ്വപ്നങ്ങൾ, ഇതുപോലുള്ള ദുസ്വപ്നങ്ങൾ ഇപ്പോൾ ഏകദേശം കഴിഞ്ഞ ഒരാഴ്ച ആയിട്ട് പിന്നെ ഇങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് വരുന്നുണ്ട്. ഫോളോ ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വന്ന് അടിക്കുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം ആ കുളത്തുനിന്ന് എടുത്ത ആ ഒരു ചട്ടി, ഒരു ചട്ടി പോലത്തെ ഒരു സാധനമാണ് ഇരുന്നത്. ഏകദേശം അതുമായിട്ട് ഏകദേശം അതുപോലുള്ളൊരു സാധനം ഈ ചൂണ്ടലിൻ്റെ അറ്റത്ത് കുടുങ്ങി കിടക്കണായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാലേ, നമ്മൾ ഇപ്പം ഞാൻ ആദ്യം ഒരു കാര്യം ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത്. ഈ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ പല ആളുകൾക്കും ചിലപ്പോൾ എന്നോട് യോജിച്ചു പോകാൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ ചില ആളുകൾക്ക് നമ്മളോടൊരു പുച്ഛമുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവനെന്ത് പൊട്ടത്തരാണ് ഈ പറയണത് എന്നൊക്കെയുള്ള ചിന്തകൾ ചിലപ്പോൾ നിങ്ങൾക്ക് വരും. പക്ഷേ ഞാനിപ്പോൾ എനിക്കൊരു സഹായം എന്നുള്ള ലെവലിലാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നേരെ ടോപ്പിക്കിലേക്ക് വരാം. ഞങ്ങൾ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ഏകദേശം ഒരു വർഷത്തോളം ആവാറായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു കുളം, ആ കുളത്തിലുണ്ടായിരുന്ന ഒരുപാട് ഈ മന്ത്രത്തകിടുകൾ, ചില ഒരു കലങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഞാൻ, സിദ്ധി, ഉണ്ണി, ഞങ്ങൾ മൂന്നാളാണ് പ്രധാനമായിട്ടും അതിലുണ്ടായിരുന്നത്. ഹാരിസും ഉണ്ടായിരുന്നു. ഞങ്ങൾ നാലാളും കൂടെ കുളത്തുനിന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വലിയ ഇതിൽ അന്ധവിശ്വാസങ്ങളൊക്കെ വെല്ലുവിളിച്ച് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് വന്നില്ല. സത്യം പറഞ്ഞാൽ ഇതുവരെയായിട്ട് ദൈവം സഹായിച്ച് ഇതുവരെയായിട്ട് പ്രശ്നങ്ങളൊന്നും വന്നായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഒരു ഏകദേശം ഒരാഴ്ചത്തോളമായിട്ട്, ഫസ്റ്റ് ഞാൻ പറയാം, ഇതൊരിക്കലും നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാനോ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇതിപ്പോൾ നിലവിലുള്ളൊരു സാഹചര്യത്തിലുള്ള എൻ്റെ ഒരു സംശയം മാത്രമാണ്. ഏകദേശം ഒരാഴ്ചയ്ക്ക് മുൻപായിട്ട് ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നം കാണുക പറഞ്ഞാൽ ഒരു നമ്മൾ ഈ അയിലക്കാട് ഭാഗത്തൊക്കെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് ചൂണ്ടലിടാനൊക്കെ പോക്ക്. അപ്പോൾ ഇങ്ങനെ പോണ സമയത്ത്, ഇങ്ങനെ ചൂണ്ടലിടുന്ന സമയത്ത് ഞാനും വേറെ ആരോ ഒരാളും കൂടി ഉണ്ട് എൻ്റെ കൂടെ. ആരാണെന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങൾ ചൂണ്ടലിടുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ചൂണ്ടൽ ഫ്രോഗ് പോയിട്ട് എന്തോ ഒരു സാധനത്തെ മുടക്കി. അപ്പോൾ നല്ല സൈസുള്ളൊരു മീനാണ് വെച്ച് ഞാൻ വലിച്ച് കയറ്റണം. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ആ ഒരു ചൂണ്ടൽ നന്നായിട്ട് വലിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കര ഒരു ആവേശത്തിലാണ്, നല്ല ഒരു ആഹ്ലാദത്തിലാണ് സ്റ്റിക്ക് വലിച്ച് ഇതാണ് ഡ്രാഗ് നല്ലോണം ചെയ്ത് വലിച്ചെടുക്കുകയാണ് ഇത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഈ ചൂണ്ടലിൻ്റെ തലപ്പത്തായിട്ടൊരു ചുവന്ന തകിട് വരുന്ന പോലെ ഒരു ഫീലിങ്ങനെ വരാൻ തുടങ്ങി. എന്തോ ഒരു ചുവപ്പ് സാധനം പോലെ കാണുമ്പോൾ ഒരു തകിടാണോ ഒരു ചുവന്ന തുണിയാണോ എന്ന് കറക്റ്റ് മനസ്സിലാവണില്ല. ഈ സാധനം ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ വരുന്ന പോലെ തോന്നി.
എങ്ങനെയൊക്കെ ഞാൻ ഏകദേശം വലിച്ച് ഏകദേശം കരട ഏകദേശം അവിടെ എത്താറായപ്പോൾ ഇത് വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ കമന്ന് കിടക്കുകയാണിരുന്നത്. വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്ത് ഏറ്റവും അടുത്തെത്തേക്ക് ഇതിങ്ങോട്ട് തിരിഞ്ഞു. തിരിഞ്ഞ സമയത്ത് ഞങ്ങൾ ഏകദേശം ആ കുളത്തു നിന്നെടുത്ത ആ ഒരു ചട്ടി, ഒരു ചട്ടി പോലത്തെ ഒരു സാധനമാണ് ഇരുന്നത്. ഏകദേശം അതുമായിട്ട് ഏകദേശം അതുപോലുള്ളൊരു സാധനം ഈ ചൂണ്ടലിൻ്റെ അറ്റത്ത് കുടുങ്ങി കിടക്കണായിട്ടാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത്. ഇത് ഞങ്ങൾ വലിക്കണ സമയത്ത് ഈ സാധനം പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് മേരിക്കും. പിന്നെ എനിക്ക് ഓർമ്മയില്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടെണീറ്റു. സമയം നോക്കിയപ്പോൾ ഏകദേശം ഒരു 2 മണിയൊക്കെയാണായിരുന്നു സമയം. നന്നായിട്ട് വേർത്തായിരുന്നു ആ ടൈമിൽ. ഞാൻ സത്യം പറയാം, നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ അങ്ങനെ പേടിയൊന്നും ഇല്ല കേട്ടോ. സത്യം ഞാൻ ഒരു ഇതിൻ്റെ പേരിൽ പറയുന്നില്ല. ഇത്തരം കാര്യങ്ങളിലൊന്നാമത് വിശ്വാസക്കുറവുള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് രാത്രി ഞാൻ നന്നായിട്ട് പേടിച്ചു. നന്നായിട്ട് പേടിക്കാറുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം വന്നില്ല. അതിനുശേഷം ശരിക്കും വേർത്ത് ഞാൻ ഏകദേശം ഒരു ജഗ്ഗോളം വെള്ളം അവിടെ ഇരുന്ന് ഞാൻ കുടിച്ചു. കുറേ നേരം ഞാൻ ഫോണിലൊക്കെ കിടന്നു. ഞാനിങ്ങനെ ആലോചിച്ചു. ഞാൻ അതിന് തൊട്ട് മുന്നത്തെ ദിവസം അല്ലെങ്കിൽ സാധാരണ ഈ സ്വപ്നങ്ങളെന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് നമ്മൾ മുൻപ് ഉള്ളതോ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസം മുൻപുള്ളതോ അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ഉപബോധ മനസ്സിൽ നമ്മൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മുടെ സ്വപ്നമായിട്ട് വരിക എന്നൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ഇത് ഞാൻ ഏകദേശം ഇപ്പം അടുത്തൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒന്നാമത് ഈ ഒരു കാര്യമായിട്ട് കണക്ഷൻ യാതൊന്നും വന്നിട്ടുമില്ല, അത് വേറെ കാര്യം. പിന്നെ എങ്ങനെയാണ് ആ ഒരു സ്വപ്നം കണ്ടതെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഐഡിയ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ പിന്നെ ഞാനത് വിട്ടു, പോട്ടെ, അത് സ്വപ്നം അല്ലേ വിചാരിച്ച് ഒഴിവാക്കി. അടുത്ത ദിവസം ഏകദേശം ഈ സമയമായപ്പോൾ വീണ്ടും ഞാൻ അതുപോലെ ഒരു സ്വപ്നം കണ്ടു. അന്നെന്ന് പറഞ്ഞാൽ ചൂണ്ടലിട്ടിട്ടല്ല, അന്ന് ഇതേപോലെ കുളിക്കാൻ പോണതിൻ്റെ ഇടയ്ക്ക് ഒരു കുളത്തിൽ പെട്ടെന്ന് ഞാൻ മുങ്ങിയിട്ട് വെള്ളത്തിൽ മുങ്ങിയിട്ട് പൊങ്ങണ സമയത്ത് ഇതുപോലൊരു ഇത് പെട്ടെന്ന് എൻ്റെ മുമ്പിൽ ഇങ്ങോട്ട് പൊന്തി വന്ന്, വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് പൊന്തി വന്ന്. അതാണ് രണ്ടാമത്തെ ദിവസം ഞാൻ കണ്ടത്. പിന്നെ അവിടുന്ന് അങ്ങോട്ടിപ്പോൾ ഇന്നലെ കൂടി ഞാൻ ഒരു സ്വപ്നം കണ്ടു. ഏകദേശം അടുപ്പിച്ചടുപ്പിച്ച് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ഈ സ്വപ്നങ്ങളിലൊക്കെ പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഒരു പ്രധാനപ്പെട്ട തീം എന്ന് പറയുന്നത്, ഞങ്ങൾ അന്ന് ആ കുളത്തിൽ നിന്നെടുത്ത ഏകദേശം അതുപോലുള്ള സാധനങ്ങൾ, ഒന്നുകിൽ ഇതുപോലുള്ള ചട്ടി കലങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ചുവപ്പ് കളറിലുള്ള നാടകൾ, ആ ഒരു ചുവപ്പ് ഇതിലുള്ള പട്ട് പോലത്തെ സാധനങ്ങളാവാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ ഈ ആൾരൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ ഇതിൻ്റെ അടിയിൽ ഞങ്ങൾ അന്ന് എടുത്തപ്പോൾ. അന്നൊക്കെ ഞങ്ങൾ വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ വലിയ പൊട്ടത്തരായിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ സത്യം പറയുമ്പോൾ. അന്ന് ഞങ്ങളതൊക്കെ ചെയ്ത സംഭവങ്ങൾ ഇപ്പോൾ ഞങ്ങൾ സ്വപ്നമായിട്ട് കാണൽ തുടങ്ങിയിട്ട് ഞാൻ എൻ്റെ കാര്യം മാത്രമായിട്ട് പറയുന്നത്, ബാക്കിയുള്ളവരവസ്ഥ ഞാൻ ചോദിച്ചിട്ടില്ല. സത്യം പറയാം, ഇതുവരെയായിട്ട് ആരിസിൻ്റെ ആണെങ്കിലും ശരി, സിദ്ധിയുടെ ആണെങ്കിലും ശരി, ഉണ്ണിയുടെ ആണെങ്കിലും ശരി, ഒരാളുടെ അവസ്ഥ ഞാൻ ചോദിച്ചിട്ടില്ല എന്താണെന്നുള്ളത്. കാരണം ചിലപ്പോൾ അവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇല്ലാതിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ അവരോട് ചോദിച്ചിട്ടില്ല. ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്, മാർക്കറ്റ് സർവേ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പറഞ്ഞാൽ ഇതിന് മുന്നേക്ക് അത്യാവശ്യം നല്ലൊരു പോസ്റ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരാഴ്ചത്തോളമായിട്ട്, ഒരാഴ്ചയുടെ മുന്നേ പ്രഷർ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പ്രഷർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റി വർക്ക് പെട്ടെന്ന് അടിച്ച് കയറി വന്ന് നമുക്ക് സീനിയേഴ്സിൻ്റെ മുമ്പിൽ നമുക്ക് ആ ഒരു അതിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ അതിൻ്റെ ഔട്ട്പുട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. അവിടെ നിന്നുള്ള പ്രഷർ, ക്ലയൻറ്റിൻ്റെ അടുത്തുള്ള പ്രഷർ എല്ലാം കൂടി പെട്ടെന്ന് കയറി വരാൻ തുടങ്ങി. നമ്മൾ അറിയാലോ, നമ്മൾ ചാനലിൽ വീഡിയോ ചെയ്യാറുള്ളത് വളരെ കുറവാണ്. നമ്മൾ വീഡിയോ ചെയ്യണത് എണ്ണം ഞാൻ മെയിനായിട്ട് ചെയ്യണത് ഞാൻ മാർക്കറ്റ് സർവേ വർക്ക് പ്രൊജക്റ്റാണ് ചെയ്യുന്നത്. അതിൻ്റെ സൈഡായിട്ടാണ് ഞാൻ എപ്പോഴും ചാനൽ കൊണ്ടുപോയിട്ടുള്ളത്, ഇതുവരെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറഞ്ഞാൽ നമ്മുടെ ജോലി ആണ് മെയിനായിട്ട്. അപ്പോൾ ആ ഒരു വരുമാനം എന്ന് പറയുന്നതാണ് എൻ്റെ മെയിൻ. നമ്മൾ ചാനലിൽ ചിലപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കും, വരുമാനം ഉണ്ടായിരിക്കും, കുഴപ്പമൊന്നുമില്ലാത്ത ലെവലിൽ നമുക്ക് വരുമാനമൊക്കെ കിട്ടും. പക്ഷേ പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നത് അതാണ്. ആ ജോലി ഇപ്പോൾ ഇന്നലെ മുതൽ എനിക്ക് ഏകദേശം ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരാഴ്ചത്തോളം മതി നമ്മുടെ ജീവിതം മാറി മറിയാൻ. ഒരാഴ്ചത്തോളമായിട്ട് നമുക്ക് കറക്റ്റായിട്ട് ക്ലയൻറ്റിന് മുമ്പിൽ പ്രസൻറ്റേഷൻ കൊടുക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ, ഒരാഴ്ചത്തോളമായിട്ട് നമുക്ക് കറക്റ്റ് പ്രൊജക്റ്റ് കറക്റ്റ് പറഞ്ഞ സമയത്ത് തീർക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിലൊക്കെ കമ്പനിക്ക് ലോസാണ്. ഒരു മൾട്ടിനാഷണൽ കമ്പനി ആകുമ്പോൾ അവർക്ക് ലോസ് വരും. അവർക്ക് ലോസ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർ ചിന്തിക്കുക ഇയാളെ മാറ്റണം എന്നായിരിക്കും. ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, ഇയാളെ മാറ്റണം എന്നായിരിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഏകദേശം പോവോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ സ്വപ്നങ്ങൾ, ഇതുപോലുള്ള ദുസ്വപ്നങ്ങൾ ഇപ്പോൾ ഏകദേശം കഴിഞ്ഞ ഒരാഴ്ച ആയിട്ട് പിന്നെ ഇങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് വരുന്നുണ്ട്. ഫോളോ ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വന്ന് അടിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഞാനിതൊക്കെ കൂടെ കൂട്ടി വായിക്കുമ്പോൾ, ഞാനതാണ് പറഞ്ഞത്, ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഞാനിതൊക്കെ കൂടെ കൂട്ടി വായിക്കുമ്പോൾ എന്താണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഉത്തരം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ എന്തൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ ഒരു ചിന്താഗതിയിലായിരിക്കും. പക്ഷേ ഞാൻ ഈ സ്വപ്നങ്ങൾ കാണുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ കിട്ടണില്ല. കാണുന്ന സ്വപ്നങ്ങളൊക്കെ ദുസ്വപ്നങ്ങളാണ്. അത് ഇതിന് മുന്നേ പറഞ്ഞ നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ടായിരുന്നു. പക്ഷേ ഈ ഒരാഴ്ച മുതൽ നമ്മൾ ഞാനൊരു ഇതിൽ വായിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ചില ചില ആളുകൾ പറയുകയും ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ കൂടോത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതിനൊരു വാലിഡിറ്റി ഇല്ല എന്നുള്ളത്. അത് നമ്മളങ്ങനത്തെ ഒരു കാര്യം നമുക്ക് പണി വരേണ്ടതുണ്ടെങ്കിൽ അത് ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കിട്ടുന്നുള്ളൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ അന്നെടുത്ത ഈ കാര്യങ്ങൾക്കുള്ള പണി ഞങ്ങൾക്ക് ഇപ്പോഴാണ് വരുന്നത് എന്നുള്ള കാര്യത്തിൽ അത് ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ കിടക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ പറയണത് എൻ്റെ മാത്രം ഇതാണ്, വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ആരിസിൻ്റെ ഒരു തോന്നല. അവരോടും കൂടെ ഞാൻ ചോദിച്ചിട്ട് അവർക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റും. അതോ ഇന്നെ മാത്രമാണ് വേട്ടയാടുന്നത്. അപ്പോൾ ഞാൻ മൊത്തമായിട്ടിപ്പോൾ ഭയങ്കര ഒരു ഹെഡേക്ക്, ഒരു തലവേദന എന്നുള്ള ലെവലിൽ എല്ലാ പ്രശ്നങ്ങളും കൂടെ വരുമ്പോൾ കൂട്ടി വായിച്ചപ്പോൾ ഒരു ചെറിയൊരു സംശയം, ഇനിയിപ്പോൾ ഞങ്ങൾ ആ കുളത്തിൽ നിന്ന് എടുത്തതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണോ ഇപ്പം ഈ സംഭവിക്കണത്, ഈ പ്രശ്നങ്ങൾ വരുന്നത് അതുകൊണ്ടാണോ എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. ഞാൻ വീട്ടിൽ പറഞ്ഞു തരുന്നില്ല ഞങ്ങളിങ്ങനെ ആ കുളത്തിൽ നിന്നെടുത്തതിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ വരുന്നുണ്ടെന്നുള്ളത് വൈഫിനും ആർക്കും അറിയില്ല. ഇനിയിപ്പോൾ അവരോടൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ എന്താവും എന്നറിയില്ല. ചിലപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ ആവും ചിലപ്പോൾ അവർ അറിയണ്ടാവും അങ്ങനെ ഒരു സംഭവങ്ങളെന്നൊക്കെ. അപ്പോൾ ഞാൻ ചിലപ്പോൾ വേറെ നൈസായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒഴിവാക്കാം, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് ആയിട്ടോ ഒന്ന് അയക്കുകയാണെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് അയച്ചാൽ മതി. ഒരു പ്രതിവിധി എന്നുള്ള ലെവലിൽ അതിൻ്റെ തോന്നലാണോ ഇനി വല്ല സൈക്കാട്രിസ്റ്റിനെയും കാണണോ എന്താണെന്ന് അറിയില്ല. പക്ഷെ ഇപ്പോൾ ഒരു കുറ്റബോധം ഇങ്ങനെ നിൽക്കണ പോലെ, ചെയ്തത് തെറ്റായി പോയി എന്നുള്ളൊരു തോന്നൽ ഇങ്ങനെ വരുന്ന പോലെ. കാരണം അടുപ്പിച്ചടുപ്പിച്ച് ഇപ്പോൾ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളിങ്ങനെ വരുന്ന സമയത്ത് കാരണം നമുക്കിപ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, നമ്മളൊരു തെറ്റ് ചെയ്തു എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഏത് നേരത്തൊരു അപകടം ഇങ്ങനെ വരും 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 എന്നുള്ളൊരു ആദി അതും മനസ്സിലിങ്ങനെ ഇങ്ങനെ വരിക. നമുക്ക് അത് എത്രത്തോളം ഞങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് അറിയില്ല കേട്ടോ. നമുക്കൊരു ടെൻഷൻ അടിച്ച് ഇങ്ങനെ ജീവിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷൻ വരുന്ന പോലെ അത് ആണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ജോലി ഏകദേശം ഞാൻ ടെർമിനേഷൻ എന്നുള്ള ലെവലിൽ നിൽക്കുന്നുണ്ട്. ഇതുപോലുള്ള സ്വപ്നങ്ങളും എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്തോ ഒരു ഇതിങ്ങനെ വരുന്നുണ്ട്. ഇതുപോലുള്ള അവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ വല്ലപ്പോഴൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ നമ്മളെ വീഡിയോ ഒരുപാട് പല ആളുകളും കാണുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. ചില ആളുകൾക്ക് എന്ന് പറയുന്നതൊക്കെ നമ്മൾ പറയുമ്പോൾ വെറും കളിയാക്കലുകളായിട്ടോ അല്ലെങ്കിൽ വെറുതെ പറയണ പോലെ തോന്നും. പക്ഷേ ഇങ്ങനത്തെ സാഹചര്യത്തിൽ ജീവിച്ചു പോകുന്ന ആൾക്കാർക്ക്, ഇങ്ങനത്തെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് അത് ചിലപ്പോൾ ഒരു നമ്മൾ വെറുതെ പറയില്ല എന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ വലിയൊരു സംഭവമായിട്ടൊന്നും എടുക്കണ്ട, ചെറിയ ലെവലിൽ ചിന്തിച്ചാൽ മതി. ഫ്രീ ആവുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും പോയി കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ വേറെയാണ്. ആവശ്യ സമയത്തുള്ള നമ്മുടെ കാര്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് അന്ധവിശ്വാസങ്ങളിലൂടെ പോകണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഞാൻ റെഡിയാണ്. അപ്പോൾ നമ്മുടെ ആവശ്യം നിറവേറുക എന്നുള്ളതാണ് ഇപ്പോൾ ആവശ്യം. കുറച്ചൊരു സമാധാനം വേണമെന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ആവശ്യമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് സഹായിക്കുക. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്തത്.